Hello friends, welcome back to BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ healthy ആയിട്ടുള്ള രണ്ട് റെസിപ്പീസുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പീസാണ്. ഇമ്മ്യൂണിറ്റി കൂടാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ കുറയാനും ഷുഗർ നോർമൽ ആവാനും ഒക്കെ ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. കുട്ടികൾക്ക് ഓർമ്മശക്തി കൂടാനും കോൺസെൻട്രേഷൻ കിട്ടാനും ഒക്കെ ഇത് കഴിക്കാം. ഇതിനായിട്ട് നാല് തരം സീഡ്സാണ് എടുക്കുന്നത്. ആദ്യം തന്നെ pumpkin seeds അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു പാനിലേക്കിട്ട് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ധാരാളം ആൻറ്റി ഓക്സിഡൻസും സിങ്കും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഈ സീഡ്സ് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ല healthy ആയിട്ട് മുടി വളരാനും അതുപോലെ തന്നെ നല്ല തിളങ്ങുന്ന സ്കിൻ കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ റോസ്റ്റായി കിട്ടും. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിടാം. ഇതൊന്ന് ചൂടാറണം. ഇനി അര കപ്പ് flax seeds ഇതേ പാനിലേക്ക് തന്നെ ഇട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും ഫൈബറും ഒക്കെ അടങ്ങിയിരിക്കുന്ന flax seeds കഴിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഷുഗർ നോർമൽ ആവാനും നമ്മുടെ കുടലിൻ്റെയൊക്കെ ആരോഗ്യത്തിനും ഒരുപാട് നല്ലതാണ്. ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പൊട്ടി വരുന്നതായിട്ട് കാണാം. ഇത്രയും മതി. ഇനി നമുക്കിതും ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അര കപ്പ് melon seeds നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് കഴിക്കുന്നതും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും മുടിക്കും സ്കിന്നിനും ഒക്കെ ഒരുപാട് നല്ലതാണ്. ഇതും ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റോസ്റ്റായി കിട്ടും. ബ്ലഡ് പ്രഷർ കുറയാൻ സഹായിക്കുന്ന ഒന്നാണ് melon seeds. ഇതും റോസ്റ്റായതിന് ശേഷം നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി റോസ്റ്റ് ചെയ്തെടുക്കുന്നത് അര കപ്പ് വെളുത്ത എള്ളാണ്. വെളുത്ത എള്ളോ കറുത്ത എള്ളോ എടുക്കാവുന്നതാണ്. ഇത് കഴിക്കുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ കിഡ്നി, ലിവർ ഇതിൻ്റെയൊക്കെ ആരോഗ്യത്തിനും ഒരുപാട് നല്ലതാണ്. അതേപോലെ ആൻറ്റി ട്യൂമർ പ്രോപ്പർട്ടീസും എള്ളിനുണ്ട്. ഇതും പെട്ടെന്ന് തന്നെ നമുക്ക് റോസ്റ്റായി കിട്ടും. കരിഞ്ഞു പോകാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതെല്ലാം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. റോസ്റ്റായതിന് ശേഷം ചൂടാറാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ വെവ്വേറെ തന്നെ പൊടിച്ചെടുത്താൽ മതി. ഒരു ഫ്ലേവറിനായിട്ട് ആറോ ഏഴോ ഏലക്ക നമുക്ക് ചേർക്കാം. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ടാണ് ഞാനിത് പൊടിച്ചെടുക്കുന്നത്. നല്ല സ്മൂത്ത് പൗഡറായിട്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ? ഈ ഒരു പൊടി കൊണ്ട് നമുക്ക് രണ്ട് തരം റെസിപ്പീസ് ചെയ്യാവുന്നതാണ്. ഈ പൊടി നമുക്ക് ഒരു മാസം വരെയൊക്കെ കേടുവരാതെ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ഈ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊക്കെ കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ രാവിലെയോ വൈകുന്നേരമോ ഒക്കെ പാൽ തിളപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്നര ടേബിൾ സ്പൂണോ അല്ലെ രണ്ട് ടേബിൾ സ്പൂണോ ഈ പൗഡറും കൂടി ചേർത്ത് തിളപ്പിച്ച് കൊടുക്കാവുന്നതാണ്.
നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ഞാനിതിലേക്ക് മധുരമൊന്നും ചേർത്തിട്ടില്ല. മധുരം ആവശ്യമുള്ളവർക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഒക്കെ കുടിക്കാൻ പറ്റുന്ന വളരെ വളരെ healthy ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. പാലിൽ ചേർത്ത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ബോൾസാക്കി ഉരുട്ടിയെടുത്തും കഴിക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി പൊടി പകുതി ഞാനൊരു പാനിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി പകുതി മിക്സിയുടെ ജാറിൽ തന്നെയുണ്ട്. ഇതിലേക്ക് ഞാൻ മധുരത്തിനായിട്ട് ചേർക്കുന്നത് ഡേറ്റ്സ് ആണ്. ആറ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുരു കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സ് എടുത്താൽ മാത്രമേ ഇതുപോലെ നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഈ അടിച്ചെടുത്തിരിക്കുന്ന മിക്സ് നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന അതേ പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡേറ്റ്സിന് പകരം ശർക്കരയും ചേർക്കാവുന്നതാണ്. പക്ഷേ ശർക്കരയേക്കാൾ healthy ഡേറ്റ്സ് ചേർക്കുന്നതാണല്ലോ. ധാരാളം അയൺ കണ്ടൻറ്റൊക്കെയുള്ള ഡേറ്റ്സ് കഴിക്കുന്നതും വളരെ നല്ലതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ seeds laddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നമുക്ക് രണ്ടാഴ്ച വരെയൊക്കെ കേടുവരാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ എണ്ണം ദിവസവും കഴിച്ചാൽ വളരെ നല്ലതാണ്. ഈ രണ്ട് healthy റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.